രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്ത് ലത്തീൻ അതിരൂപത. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത പള്ളികളിൽ ഇത് സംബന്ധിച്ച് സർക്കുലർ വായിച്ചു. രാജ്യത്ത് ന്യൂനപക്ഷ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുവെന്നും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നുവെന്നും സർക്കുലറിൽ പറയുന്നു.
മാർച്ച് ഇരുപത്തിരണ്ടിന് ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കണമെന്നാണ് ആഹ്വാനം. ഇതറിയിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ കീഴിലുള്ള പള്ളികളിൽ ഇന്ന് സർക്കുലർ വായിച്ചത്. ന്യൂനപക്ഷ സമൂഹം രാജ്യത്ത് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാണ് ജീവിക്കുന്നതെന്നും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അനുദിനം വർദ്ധിച്ചു വരുന്നെന്നും സർക്കുലറിൽ പറയുന്നു. കൂടാതെ മതധ്രുവീകരണം രാജ്യത്തിലെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നതായും മൗലിക അവകാശങ്ങളും ന്യൂനപക്ഷ അവകാശങ്ങളും ഹനിക്കപ്പെടുകയാണെന്നും സർക്കുലറിൽ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഈ മാസം ഇരുപത്തിരണ്ടിന് ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കണമെന്നാണ് ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ ആഹ്വാനം. അതേസമയം രാജ്യത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന തൊട്ടടുത്ത ദിവസമാണ് സർക്കുലർ വായിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. Kerala Vision News, Thiruvananthapuram.